രണ്ടായിരം വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടിട്ടില്ല. നല്ല ഒരു കല്യാണം കഴിക്കുന്നവർക്ക് ഒരു നല്ല പെണ്ണ് കിട്ടാറില്ല. ഇവ രേവണ്ണന്റെ പോലെയുള്ള ഒരു ഉമ്മ മോണോ അവർ ഉമ്മാക്കുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ ബെഡിൽ കിടത്തി കാലൊക്കെ കെട്ടി വെച്ചിട്ടാണ് അവൻ ബലാത്കാരം ചെയ്ത വീഡിയോ. വീഡിയോ ആരെയും മനസ്സിന് വേദനിപ്പിക്കാനല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, കർണാടകത്തിൽ ഇപ്പൊ പെൻഡ്രൈവ് കേസ് അറിയാത്ത ആൾക്കാർ ആരുമില്ലെന്നാണ് ഞാൻ എൻ്റെ വിചാരം. ഈ നാഷണൽ ലെവലിൽ ഇതൊരു ന്യൂസ് ആയ ഒരു കാര്യമാണ്. അതായത് പ്രജ്വൽ രേവണ്ണ കർണാടകന്റെ അധികാരിയാണ്. അപ്പൊ എന്ത് ഏത് പക്ഷ ഏതാണെന്നൊക്കെ ഞാൻ ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നില്ല. അവനൊരു തെറ്റ് ചെയ്ത പ്രതിയായിട്ട് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ട. അവന്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാരെയും അവനോട് സഹായം ചോദിച്ചു വരുന്ന ആൾക്കാരെയും അവൻ മിസ്ബിഹേവ് മിസ്യൂസ് ചെയ്തിട്ട് അവരുടെ വീഡിയോ എടുത്തിട്ട് അവൻ പെൻഡ്രൈവിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അവന്റെ കാർ ഡ്രൈവർ അവർ പെൻഡ്രൈവ് അവനക്കറിയാതെ അവർ പെൻഡ്രൈവ് മോഷണം ചെയ്തു. ചെയ്ത ശേഷം അതാണ് മീഡിയ വഴിയും മഹിളാ സമാജത്തിന്റെ അധ്യക്ഷന്റെ വഴി ഈ ഒരു പെൻഡ്രൈവ് എത്തിച്ചു കൊടുത്തു. പെൻഡ്രൈവിന്റെ ശേഷമാണ് വരുന്നത് അത് ഫേക്കാണ്, അത് ഇത് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു പെൻഡ്രൈവ് വൈറൽ ആയതോടെയാണ് അത് സത്യം എന്ന് മനസ്സിലാവുന്നതും. അറുപത്തിനാല് വയസ്സുള്ള ഈ ഒരു സംഭവത്തിൽ കുടുങ്ങിയ ഒരാൾ വന്ന് മീഡിയന്റെ മുമ്പിൽ വന്ന് എല്ലാ കാര്യം തുറന്ന് പറയുന്നു. പക്ഷെ രണ്ടായിരം വീഡിയോ ചെയ്ത രണ്ടായ രണ്ടായിരം പെൺകുട്ടികൾ ആരും വന്നിട്ടില്ല ഈ ഒരു സോഷ്യലിന്റെ മുമ്പിൽ. കാരണം എന്തെങ്കിലും എന്തെങ്കിലും പേടിച്ചിട്ടായിരിക്കും, അവർ വലിയ വലിയ ആൾക്കാർ എന്നുള്ള ഒരു രീതിയിൽ പേടിച്ചിട്ടായിരിക്കും. ഇപ്പോൾ പ്രജ്വൽ രേവണ്ണ എസ്കേപ്പ് ആയി. പ്രജ്വൽ രേവണ്ണ എസ്കേപ്പ് ആയിട്ട് രണ്ട് ദിവസം പ്രജ്വൽ രേവണ്ണ തന്നെയാണ് ന്യൂസ്. എവിടെ പോയാലും പെൻഡ്രൈവ് പെൻഡ്രൈവ് ആണ്, പെൻഡ്രൈവിന്റെ കേസാണ്. അതിന് ശേഷമാണ് അത് പ്രജ്വൽ രേവണ്ണന്റെ ബാക്കിലാണ് വരുന്ന ഒരു കേസാണ് രേവണ്ണ, അതായത് പ്രജ്വൽ രേവണ്ണന്റെ ഫാദർ. പ്രജ്വൽ രേവണ്ണന്റെ ഫാദർ രേവണ്ണ അവനും ആ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ പിച്ചുകയോ അവിടെ ഇവിടെ തൊട അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം അവന് രേവണ്ണ ചെയ്തു പറഞ്ഞിട്ട് അവന്റെ മുകളിൽ ഒരു കംപ്ലൈന്റ് ആവും. ഓക്കെ, അതിന് ശേഷമാണ് അത് കുറച്ച് ദിവസം ഇതുപോലെ തന്നെ നടന്നു. അതിനുശേഷം അവന്റെ ഭാര്യനെ വലിച്ചിട്ടു മീഡിയന്റെ മുമ്പിൽ. കുറച്ച് ദിവസം ഭാര്യന്റെ പറ്റിയായിരുന്നു ഡിസ്കസ്, കോൺട്രവേഴ്സി. അതിനുശേഷം ഇന്നാലല്ല മിഞ്ഞാന്ന് സൂരജ് രേവണ്ണ അവന്റെ ഏട്ടനോ അതോ അനിയനോ കല്യാണം കഴിഞ്ഞത് മടച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു കേസായി. കാരണം ഇവരെ ഒരു ഇവരെ അവർ കുടുംബത്തിൽ തന്നെ ക്രൈമാണ് ഫുള്ള് നടക്കുന്നത്. അങ്ങനെ മുമ്പ് ഒരു സംഭവം വന്നു, പ്രജ്വൽ രേവണ്ണ കിട്ടണമെങ്കിൽ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, അതായത് പ്രജ്വൽ രേവണ്ണന്റെ ഉമ്മാനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ഏത് കുട്ടികൾക്കും അവരവരുടെ ഉമ്മ എപ്പോഴും ഉമ്മ തന്നെയാണ്. ഏത് സിറ്റുവേഷനിലും അവർ ഹൈഡായാലും അവരുടെ ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓടിയെത്തുന്ന ആൾക്കാരാണല്ലേ. സോ അതുപോലെ തന്നെയാണ് പ്രജ്വൽ രേവണ്ണ. ഇന്നലെ വന്നിട്ട് ഇന്നലെ ഒരു ലൈവ് ഇട്ടു കാണാം.
ಆಗಿರಲಿಲ್ಲ.
ಈ ಇಪ್ಪತ್ತಾರನೇ ತಾರೀಕು ನಾನು ಫಾರಿನ್ಗೆ ಹೋಗೋದು ಹೋಗೋದು ಕೂಡ.
മനസ്സിലാവില്ലല്ലേ? ആ ലൈവിൽ അവന് പറയുന്നത് ഈ സംഭവം, അതായത് പെൻഡ്രൈവ് കേസ് പറയുമ്പോൾ അത് ഇത് ഫേക്കാണ്, എൻ്റെ മോളിൽ ടാർഗറ്റ് ഇട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു, ഞാൻ ഡിപ്രഷനിലായിരുന്നു. ഞാൻ ചോദിക്കാണ്, പ്രജ്വൽ രേവണ്ണ തെറ്റ് ചെയ്തില്ലെങ്കിൽ അവൻ അപ്പോൾ തന്നെ വരണമായിരുന്നു, ഒളിച്ചിട്ട് ഇന്റർനാഷണൽ പോയിട്ട് ഒളിച്ച് കളിക്കാൻ പാടില്ലായിരുന്നു. ഓക്കെ, ഇപ്പൊ രണ്ടായിരം വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. പക്ഷെ ഉണ്ട് ഉണ്ട് ഉണ്ടുള്ള കാര്യമാണ്. അപ്പൊ കൺഫേം ഇല്ലാതെ ആരും മീഡിയ വഴിയും ചർച്ച ആക്കൂലല്ലോ. അക്ക തങ്കി അക്ക തങ്കി പക്ഷെ സിസ്റ്റർ സിസ്റ്റർ എന്ന് വിളിച്ച ആൾക്കാരെ വരെ അവൻ യൂസ് ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ സത്യം. ഇരിക്കണോ അല്ല എന്താ ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ രണ്ടായിരം വീഡിയോ ചെയ്ത പ്രജ്വൽ രേവണ്ണ ഇത്ര ഡിപ്രഷൻ പോകുന്നെങ്കിൽ ആ രണ്ടായിരം വീഡിയോയിൽ ഉള്ള ആ പെൺകുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? നല്ല ഒരു കല്യാണം കഴിക്കുന്നവർക്ക് ഒരു നല്ല പെണ്ണ് കിട്ടാറില്ല, ഇവർക്ക് ഇങ്ങനെ രണ്ടായിരം പെണ്ണ് കിട്ടിയെന്നുള്ളതൊക്കെ ഞാനും ഒരുപാട് ആലോചിക്കുന്ന കാര്യമാണ്. കാരണം ഇവന് ഒരുപാട് ഇതിലൊക്കെ കുടുങ്ങിയ ആൾക്കാരൊക്കെ ചിലത് വീട്ടു ജോലിയിലുള്ള ഫോർജറി ചെയ്ത ആൾക്കാരാണ്, ചില ആൾക്കാർ സമ്മതിച്ച് പോയ ആൾക്കാരാണ് പ്രൊമോഷന് വേണ്ടി. അതും നല്ല നല്ല എഡ്യൂക്കേഷനും ന്യായത്തിന് പറയാൻ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇതിൽ കുടുങ്ങിയിട്ടുള്ളത്. ഗവൺമെന്റ് അണ്ടറിൽ അധികാരമുള്ള ആൾക്കാരാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കേസിൽ കുടുങ്ങിയിട്ടുള്ളത്. പ്രജ്വലിന്റെ കേസിൽ പ്രൊമോഷനിന്റെ ആഗ്രഹത്തോടെയാണ് ഇങ്ങനെ കുടുങ്ങിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പഞ്ച പുഞ്ചാര വാക്കൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോഴത്തെ പെൺകുട്ടികൾ അങ്ങനെ തന്നെയല്ല, പുഞ്ചാര വാക്ക് പറഞ്ഞത് കേട്ടുടാനെ അത് കള്ളത്തറാണോ സത്യമാണോ ഒന്നും വിശ്വസിക്കുന്നില്ല, അവിടെ തന്നെ വീണ് കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെയാണ് ഇതൊക്കെ ഞാൻ ചതിയിൽ വീണു എന്ന് അറിഞ്ഞപ്പോഴാണ് ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ കോൺട്രവേഴ്സി വരുന്നത്. സോ ആരാണെങ്കിൽ അത്ര തന്നെ നമ്മൾ ഒരു കെയർ ആയിട്ട് ഇരിക്കുക. ഞാനിപ്പോൾ ഈ ഒരു ന്യൂസ് ചെയ്യാനുള്ള കാരണം കർണാടകയിൽ നടക്കുന്ന കാര്യമാണ്. പക്ഷെ ഇത്രയൊക്കെ അവന് ചെയ്തു, രണ്ടായിരം പെൺകുട്ടികൾ അവന് രണ്ടായിരം പെൺകുട്ടികളെ അവന് ബലാത്കാരം ചെയ്തിട്ടാണ് വീട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഓരോ വാക്കുകൾ. പിന്നെ മീഡിയ മുമ്പിൽ വന്ന സന്ത്രസ്ത ഒരു ഒരു മഹിള ഉണ്ടായിരുന്നു, മീൻസ് ഒരു ലേഡീസ് ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ വർക്ക് ചെയ്യുന്ന അറുപത്തിനാല് വയസ്സുള്ള ഒരു ഉമ്മയാണ്. ഓക്കെ, പ്രജ്വൽ രേവന്റെ പ്രജ്വൽ രേവണ്ണന്റെ പോലെയുള്ള ഒരു ഉമ്മ മോണു ആ ഒരു ഉമ്മാക്കുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ ബെഡിൽ കിടത്തി കാലൊക്കെ കെട്ടി വെച്ചിട്ടാണ് അവൻ ബലാത്കാരം ചെയ്ത വീഡിയോ അവൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അത് ആ മീഡിയയിൽ വന്നിട്ട് ആ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് രണ്ട് ദിവസം രണ്ട് ദിവസം ആയ ശേഷമാണ് ആ ഉമ്മ മിസ്സാവുന്നത്. പ്രജ്വൽ രേവണ്ണന്റെ തന്ത രേവണ്ണ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഉമ്മാന്റെ ഒരു പശു ഇടുന്ന തൊട്ടിൽ കൊണ്ടിട്ട് ഹൈഡ് ചെയ്ത് വെച്ചതാണ്. സോ എത്രമാത്രം ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നോക്കൂ, ഒരു അധികാരത്തിൽ വരുന്നവരാ, ഒരു ഗവൺമെന്റിന്റെ സർക്കാരത്തിന്റെ അധികാരത്തിൽ വരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം, ഒരു വോട്ടിന് വേണ്ടി ഒരുപാട് ആൾക്കാരെ കാലിൽ പോയിട്ട് വീഴണം.
അപ്പോഴാണ് അപ്പോൾ അവർ ഒരു പെണ്ണിൻ്റെയാണ് കൂടുതലായിട്ട് പൂജിക്കുന്നത്. പെൺ പെണ്ണ് ദൈവമാണ്, പെണ്ണ് അങ്ങനെയാണ്, പെണ്ണിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അവർ അധികാരം വന്ന ശേഷമാണ് അവരെ തനി സ്വഭാവം അറിയുന്നത്. സോ പബ്ലിക് ഫണ്ടൊക്കെ കൊടുക്കുന്നത് എന്തിനാണ്? അവർ സോഷ്യലെ നന്നാക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഇവർ സോഷ്യൽ നന്നാക്കാതെ എത്രയോ പെൺകുട്ടികളെ ഇങ്ങനെ മിസ്യൂസ് ചെയ്തിട്ട് അവർക്ക് വേണ്ടിയാണ് പൈസ കളയുന്നത്. സോ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അധികാരം കൊടുക്കാതെ ഇരിക്കുക. സോ ഇവിടെ ഈ ഒരു മാംഗ്ലൂർ, ഈ കർണാടകയിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തവണ് ഒരു ബി ജെ പി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, രാജ ഒരു വേറെ പക്ഷം ആവട്ടെ, പക്ഷെ തെറ്റ് ചെയ്ത ആ ഏത് പാർട്ടിയാണ് ആ പാർട്ടിക്കാരൊക്കെ തെറ്റ് ചെയ്തവനക്കാണ് സപ്പോർട്ട്. അങ്ങനെ ഒരിക്കലും നമ്മുടെ രാജ്യം ആവാൻ പാടില്ല. കാരണം ഞാൻ കേരളത്തിലെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്യുന്ന കാരണം അവിടെ ആരാണ് തെറ്റ് ചെയ്യുന്നത് അവരുടെ ഭാഗത്ത് ആരും നിൽക്കാറില്ല. തെറ്റ് ആർക്കാണ് പറ്റിയിട്ടുള്ളത് അവരുടെ ഭാഗത്തിലാണ് നിൽക്കുന്നത്. അത് ഞാൻ എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനാണ് ഞാൻ എപ്പോഴും കേരള is best എന്ന് പറയുന്നത്. സോ കർണാടകയിൽ കൂടുതലായിട്ട് വർഗീയത, പൊളിറ്റിക്സിന് വേണ്ടി, ഒരു സീറ്റിന് വേണ്ടി ജനങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാണ് ഇവർ കർണാടകയിൽ റെഡിയാണ്. സോ അവർ കാര്യത്തിനാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. മനസ്സിലായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമെന്റ് ചെയ്യുക, തീർച്ചയായിട്ടും റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.